നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അവരുടെ മനസ്സിലെ ചിന്തകൾ എന്തെല്ലാമാണ്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമോ, നിങ്ങളെ തിരക്കി നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്തുമോ, ഈ ഒരു റീഡിംഗ് ആണെന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാവരുടെയും ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണെങ്കിലും നിങ്ങളുടെ എന്ത് കാര്യത്തിനെ കുറിച്ചിട്ടാണെങ്കിലും പേഴ്സണൽ മാറ്റേഴ്സ് എന്താണെങ്കിലും അതിന് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി ലഭിക്കണമെങ്കിലും ഒരു സൊല്യൂഷൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിലും അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനൊരു സൊല്യൂഷൻ കിട്ടും. സൊല്യൂഷൻസിനായിട്ട് പേഴ്സണൽ റിച്വൽസും ബ്രേസ്ലെറ്റുമാണ് നൽകുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാനും തുടങ്ങുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ഇവിടെ ആദ്യം വന്നിരിക്കുന്ന card the Emperor, Eight of Cups, Two of Pentacles, Nine of Swords, Nine of Wands, Two of Wands, the Magician, Justice, Six of Wands, Five of Swords, the Death card, Page of Wands. നമുക്ക് റീഡിംഗ് നോക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി വളരെ വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുകയാണ് എന്നാണ് പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പുറത്തുള്ളവർക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് വ്യക്തമായിട്ട് നടക്കുന്നത് എന്നൊരു ധാരണ കൊടുക്കാത്ത രീതിയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് എല്ലാവരും ഉള്ള വ്യക്തികളാവാം. അവരിൽ നിന്നൊക്കെ അകന്നു മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരെന്തിൽ നിന്നൊക്കെയോ ഒളിച്ചോടാൻ ശ്രമിക്കുന്നു. ആരിൽ കുറേ പേരെടുത്ത് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരിപ്പോൾ ശരിക്കും ഒരു വിക്ടിം മെൻറ്റാലിറ്റിയാണ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ ചതിക്കപ്പെട്ടു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് ഒരു പക്ഷേ ആ ഒരു വ്യക്തിയുടെ, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നിങ്ങളുടെ വ്യക്തി ചതിക്കപ്പെട്ടു എന്നൊക്കെയുള്ളൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
ഓരോ ദിവസവും നിങ്ങളുടെ വ്യക്തി വളരെ പാടുപെട്ടിട്ടാണ് ഓരോ ദിവസവും ഇങ്ങനെ തള്ളി നീക്കുന്നത്. അവരുടെ മുമ്പിൽ ഓരോ ദിവസവും അവർ ഓരോരോ തരത്തിലുള്ള ചാലഞ്ചസാണ് ഫേസ് ചെയ്യേണ്ടി വരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി സ്വന്തമായിട്ട് തന്നെ ചിന്തിച്ചിട്ടുണ്ടാവാം, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു, ഈ ഒരു ജീവിതം വേണ്ട. കാരണം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു സന്തോഷമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുപോലെ കുറേ മോശപ്പെട്ട സാഹചര്യത്തിൽ കൂടെ അവർ കടന്നു പോകേണ്ടി വന്നാലും അവർക്ക് എന്തോ ഒരു യൂണിവേഴ്സൽ പ്രൊട്ടക്ഷൻ അവർക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല, അവരതൊന്നും ഉൾക്കൊള്ളാൻ റെഡി ആവുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഇവിടെ എന്തൊക്കെയോ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനമുണ്ട്, എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തികളെ കുറിച്ചിട്ടാവാം. കാരണം നിങ്ങളുടെ വ്യക്തി ഇവിടെ ഓൾറെഡി പറഞ്ഞല്ലോ, അവർ വിശ്വസിച്ച ആരോ നിങ്ങളുടെ വ്യക്തിയെ ചതിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തി മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടാണ് ഇപ്പോൾ ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയോ വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്, അവർ മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക്, അതായത് അവരുടെ ജീവിതത്തിൽ കുറേ പേരുണ്ടായിരുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ ഡാമേജ് ചെയ്യുന്നതും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കാൻ ത്രാണിയുള്ള കുറേ ആൾക്കാരുമായിട്ട് നിങ്ങളുടെ പേഴ്സണിന് ഒരു റിലേഷൻഷിപ്പ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതൊരു ഫ്രണ്ട്ഷിപ്പ് ആവാം, ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആവാം. അതിൽ ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങൾ ഉപദേശവും കൊടുത്തിട്ടുണ്ടാവാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ആ ഒരു ടൈമിൽ നിങ്ങളുടെ വ്യക്തി ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഉൾക്കൊണ്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പല രീതിയിലും ഈ ഒരു സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയോ കാര്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നു, അവരാരുടെടുത്തും ഒരു കാര്യം തുറന്നു പറയുന്നില്ല. അതിൻ്റെ റീസൺ ഇവിടെ കാണിക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു കുറ്റബോധമുണ്ട്. അത് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ കുറച്ച് പേര് ചേർന്ന് അവരെ ചതിച്ചല്ലോ എന്നുള്ള കാര്യത്തിലുപരി നിങ്ങൾ പറഞ്ഞ വാക്കിന് വില കൊടുത്തില്ലല്ലോ എന്ന ചിന്ത അവരെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. കാരണം നിങ്ങൾ പല രീതിയിലും ഈ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുമ്പോഴാണെങ്കിലോ ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട്, തേർഡ് പേഴ്സൺ ആരും ആയിക്കോട്ടെ, ആ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ടും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിന് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ തിരിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾക്ക് അവരെ സംശയമാണെന്നും നിങ്ങളെ കുത്തി നോവിക്കുന്ന രീതിയിലും ആ ഒരു വ്യക്തി മറുപടി പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളെ ചിലപ്പോൾ ടോർച്ചർ ചെയ്തിട്ടുണ്ടാവാം.
പല രീതിയിൽ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഇറിറ്റേറ്റഡ് ആയിട്ട് നിങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ആ വ്യക്തി ശപിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതൊക്കെ ഓർത്തിട്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടാക്കി വെച്ച പല പല പ്രശ്നങ്ങളിൽ നിന്നും എസ്കേപ്പ് ആവാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവർ ചിലതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് പല കാര്യങ്ങളും അവർക്ക് ഫേസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ ഈ ഒരു അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടായ ആ ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ട് അവർ ആരടുത്തും ഇപ്പോൾ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആരുടെടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരെ കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും അവർ കേൾക്കേണ്ടി വരിക. കാരണം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക്, നിങ്ങളുടെ പേഴ്സണിന് വാണിംഗ് കൊടുത്തതായിട്ട് എല്ലാവർക്കും, ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി കുറ്റപ്പെടുത്തലുകൾ പേടിച്ചിട്ട് ആരടുത്തും പറയുന്നില്ല. ഈ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു പ്രശ്നത്തിൽ നിന്നും എസ്കേപ്പ് ചെയ്യുക, എങ്ങോട്ടെങ്കിലും പോവുക, അല്ലെങ്കിൽ ഒരു ലോങ് ഡ്രൈവ് ആവാം, അല്ലെങ്കിൽ ഒരു ലോങ് ട്രിപ്പ് ആവാം. എല്ലാവരിൽ നിന്നും ഒളിച്ച് താമസിക്കുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങളുടെ വ്യക്തി ഇവിടെ കടന്നിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തിയതിൽ നിങ്ങളുടെ വ്യക്തിക്ക് വിഷമമുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്തൊക്കെയോ കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കൺഫ്യൂഷൻ ഈ ഒരു തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ഇടയിൽ വരുത്തിയിട്ടുള്ളൊരു കൺഫ്യൂഷനാണ്. ആ ഒരു കൺഫ്യൂഷൻ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പോലും ആ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി അല്ലാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. അവർക്ക് ആരുടെ ഒന്നും സംസാരിക്കാനില്ല. സംസാരിക്കണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് ആരുടെടുത്തും ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ അവരിപ്പോൾ റെഡി അല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എല്ലാത്തിൽ നിന്നും, എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നും, എല്ലാ സന്തോഷങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തി വിഡ്രോ ആയിട്ട് പോകുന്നു, എങ്ങോട്ടോ പോകുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും നിങ്ങളുടെ വ്യക്തി ഒരു ബ്ലാക്ക് മാജിക്കിന് അടിമപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നു, ഒരു ബ്ലാക്ക് മാജിക്ക് ഹോണ്ട് ചെയ്യുന്നു. അതൊരു ബ്ലാക്ക് എനർജിയാണ്, ഒരു നെഗറ്റീവ് എനർജിയാണെന്ന്. അതൊരു പക്ഷേ ആരെങ്കിലും ചെയ്തിട്ടുള്ള ബ്ലാക്ക് മാജിക് ആവാം, അല്ലെങ്കിൽ ശത്രുദോഷമാവാം. ഇവിടെ എല്ലാം കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒരു മനുഷ്യൻ്റെ അവസ്ഥ? ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ കടന്നു പോകുന്നത്. അവർ എവിടെ ചെന്നാലും അവർക്ക് പ്രശ്നമാണ്. ഇപ്പോൾ ഒരു പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്താലും അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് അവരുടെ ലൈഫിൽ വരാൻ പോകുന്ന ഒരു വലിയ ലോസാണ്.
അവർക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗ്യങ്ങളെല്ലാം തട്ടിത്തെറിച്ച് തന്നെ പോവുകയാണ്. അവർക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാലും ആരെങ്കിലും ഒരു സ്നേഹം അവരുടെ ലൈഫിൽ അവരാരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അവർ ഒരിക്കലും ഒരു സന്തോഷവും സമാധാനവും അവർ സ്നേഹിക്കുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവർക്കോ അവർ കൊടുക്കുന്നില്ല. ഇവരിൽ നിന്നും വരുന്നത് കംപ്ലീറ്റ് ഒരു നെഗറ്റീവ് ഊർജ്ജമാണ്. അവരുടെ ചുറ്റുമുള്ളവരെ, അവരെ സ്നേഹിക്കുന്നവർക്കെല്ലാം ഇവർ ദുഃഖങ്ങൾ മാത്രമാണ് നൽകുന്നത്. ഇവരേതെങ്കിലും സ്ഥാപനങ്ങളിൽ ഇവരുടെ കരിയർ സംബന്ധമാണെങ്കിൽ തന്നെയും ഇവരെവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാലും അവിടെ വൻ ദുരന്തമായിരിക്കും. അവിടെ എന്തെങ്കിലും ഒരു ലോസ് സംഭവിക്കുക, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു സാമ്പത്തിക നഷ്ടം. ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നിങ്ങൾ സമ്പാദിച്ച പണങ്ങൾ എന്തെങ്കിലുമൊക്കെ മുഖേന നഷ്ടമാവുക, അസുഖങ്ങൾ വരിക, ചുമ്മാതെ പണം ഇങ്ങനെ നഷ്ടപ്പെടുന്ന അവസ്ഥ, ഒരു സ്വസ്ഥതയില്ലായ്മ, എപ്പോഴും എന്നും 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 എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള വഴക്ക്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കടന്നു വരിക, തലവേദന എടുക്കുക, ഉറക്കമില്ലാത്ത അവസ്ഥ, എന്തൊക്കെയോ അദൃശ്യ ശക്തികളെ കാണുക, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചെറിയൊരു സൂചന നൽകിയിട്ടുണ്ടാവാം. അവർക്ക് സ്വസ്ഥമായിട്ട് ഉറക്കമില്ല, അവരുടെ ഹെൽത്ത് തന്നെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അവരുടെ മനസ്സിപ്പോൾ എവിടെ ഉറച്ചു നിൽക്കാത്തൊരവസ്ഥയാണ്. അവരെന്തൊക്കെയോ തീരുമാനം എടുത്തിട്ടുണ്ട്, പക്ഷെ ആ ഒരു തീരുമാനമായിട്ട് അവർക്ക് മുമ്പോട്ട് പോലും പോകാൻ പറ്റുന്നില്ല. അവർ എടുത്ത തീരുമാനം അടിക്കടി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരെടുത്ത തീരുമാനത്തിൽ അവർക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിപ്പോൾ ഒരു സുനാമി വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാൻ മറന്നുപോയി. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് സ്നേഹം തരുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സ്നേഹം ആ ഒരു വ്യക്തിയിൽ നിന്നും കിട്ടുവാനും ആ ഒരു വ്യക്തിയുടെ അറ്റൻഷനും ഒക്കെ കിട്ടാനും ആ ഒരു വ്യക്തിയിൽ നിന്നും ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വൽ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇത് ആദ്യം പറയേണ്ടതായിരുന്നു, അതിപ്പോഴാണ് ഓർമ്മ വന്നത്, സോറി. ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു ബാക്ക് സപ്പോർട്ട് ആവശ്യമാണ് എന്നാണ്. പക്ഷെ അവർ അത് ആരുടെടുത്തും ചോദിക്കാൻ വില്ലിങ് അല്ല. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാവാം നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ ഈ ഒരു ബാധിച്ചിരിക്കുന്ന ബ്ലാക്ക് മാജിക്കും അവരുടെ സമയദോഷവും എല്ലാം കൊണ്ടിട്ടാണ് അവർക്കൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയോ വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് വരാനിരിക്കുന്ന, ഇപ്പോൾ ആക്സിഡൻ്റ് ആവാം, അല്ലെങ്കിൽ എന്തൊക്കെയോ അസുഖങ്ങളിൽ നിന്നാവാം, നിങ്ങളുടെ വ്യക്തിക്ക് ഒരു പ്രൊട്ടക്ഷൻ യൂണിവേഴ്സ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാവാം. അല്ലാതെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കണമെന്നോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നല്ലത് മാത്രം വരുത്തണമെന്ന് ഒരു മനുഷ്യർക്ക് പോലും ആ ആഗ്രഹമില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് ആ ഒരു വ്യക്തിയുടെ റിലേറ്റീവ്സ് ആവാം, ആ ഒരു വ്യക്തിയുടെ അച്ഛനമ്മമാരാവാം, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരാവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം. ഇവർക്കും ആർക്കും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് പ്രത്യേകിച്ചൊരു കൺസേൺ ഇല്ല.
അയാൾക്ക് എന്ത് ഈ ഒരു അതൊരു സ്ത്രീ, നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന ഒരു സ്ത്രീയാവാം പുരുഷനാവാം, അവർക്ക് എന്ത് സംഭവിച്ചാലും ഇവരാരും ബോധേഡല്ല എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ഇവരെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് നിങ്ങളെന്ന പേഴ്സണാണ് എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പല രീതിയിലുള്ള അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അത് നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്, എന്തൊക്കെയോ നെഗറ്റീവായിട്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ചുറ്റിലും നടക്കുന്ന പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല. നിങ്ങളെ അത് മാനസികമായിട്ട് തകർക്കുന്ന അല്ലെങ്കിൽ തളർത്തുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ അത്ഭുതത്തിൽ വിശ്വസിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോൾ നിങ്ങൾ ചേസ് ചെയ്യുന്നത് നിർത്തി ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ എന്താണ് വരുന്നത് അത് ഫേസ് ചെയ്യാം എന്നൊക്കെയുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളെ നിങ്ങൾ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റിനും നടന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ലൈഫിൽ നടന്നു കഴിഞ്ഞാലും അത് നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ, ഇവിടെ മെയിനായിട്ടും പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ചിട്ടാണ്. നെഗറ്റീവ് കാര്യങ്ങൾ എന്തൊക്കെ നടന്നു കഴിഞ്ഞാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാത്രമായിരിക്കും സംഭവിക്കുന്നത്. അവസാനത്തെ ആ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് നല്ലതായിട്ട് മാത്രമേ വരികയുള്ളൂ. നിങ്ങൾക്ക് എന്താണോ യൂണിവേഴ്സ്, നിങ്ങൾ എന്താണോ യൂണിവേഴ്സിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത് അത് തന്നെ നടക്കുന്നുണ്ട് എന്നാണ്, നടക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇപ്പോൾ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്, അത് നിങ്ങളുടെ കരിയറിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാവാം, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലാവാം, എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, എന്ത് കാര്യത്തിലാണോ നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്, ആ ഒരു എഫേർട്ട് വെറുതെ ആവുകയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ തന്നെ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെട്ടത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. ആ തരുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു ഫൈറ്റ് ഇവിടെ ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ആ ഒരു ഫൈറ്റിൽ ഒരു പക്ഷേ നിങ്ങൾ വിജയിച്ചേക്കാം. പക്ഷെ ആ ഒരു വിജയം അത് ഇടയ്ക്ക് വരുന്നൊരു ഫൈറ്റാണ്. ആ ഒരു വിജയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാനസിക ദുഃഖം തരുന്നൊരു വിജയമാവാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു ഫൈറ്റ്, എന്തെങ്കിലും ഒരു വാക്കുതർക്കത്തിൽ നിങ്ങൾ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ ഒരു വാക്ക് തർക്കത്തിൽ എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പായിപ്പോയി, റിലേഷൻഷിപ്പ് പൂർണ്ണമായിട്ടും നിന്നുപോയി, എൻഡായി എന്നുള്ളൊരു അവസ്ഥ നിങ്ങൾ നേരിടും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കാത്തൊരു കാര്യം നടക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതൊരു പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യം തന്നെ ആവാം. അത് കംപ്ലീറ്റായിട്ട് ഒരു ഫുൾ സ്റ്റോപ്പാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ അതൊരു പുതിയ തുടക്കത്തിന് മുന്നോടിയായിട്ട് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന വലിയൊരു ചലഞ്ചസ് ആണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഫൈറ്റ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം യൂണിവേഴ്സിൻ്റെ അടുത്ത് തന്നെയുള്ള ആ ഒരു വിശ്വാസം നഷ്ടപ്പെടും. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട, ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാവാൻ വേണ്ടിയാണ്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ പുതിയൊരു തുടക്കം തന്നെ ഉണ്ടാകും. നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വരുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുതിയൊരു തുടക്കം തന്നെ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഹാപ്പി ആവുക, അതായത് നിങ്ങളുടെ സന്തോഷം തന്നെയായിരിക്കും. കാരണം ഇവിടെ നിങ്ങളെന്ന പേഴ്സൺ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആദ്യമൊക്കെ എല്ലാവരുടെ അടുത്തും അത് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ, രഹസ്യങ്ങളാണെങ്കിലും ലൈഫിൽ നടക്കുന്ന നല്ല കാര്യങ്ങളാണെങ്കിലും നെഗറ്റീവ് കാര്യങ്ങളാണെങ്കിലും നിങ്ങളത് ആരോടും ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഒരു ഘട്ടമായപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് നിങ്ങൾക്ക് മാത്രം ഉള്ളതാണ്. അത് ഇപ്പോൾ നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷവും കൂടുന്നില്ല, നിങ്ങളുടെ സങ്കടവും മാറാൻ പോകുന്നില്ല. ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കിയപ്പോൾ തൊട്ട് നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നടന്നു കഴിഞ്ഞാലും അത് നിങ്ങളിൽ മാത്രം ചുരുങ്ങുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സഫറിങ് ഈശ്വരൻ കാണാതെ പോവില്ല. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, കോണ്ടാക്റ്റ് ചെയ്യുന്നില്ല. അവരിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു മിസ് കോൾ അല്ലെങ്കിൽ ഒരു കോൾ അല്ലെങ്കിൽ നേരിട്ടവർ വരണം, അവരുടെ സ്നേഹം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഞാനൊരു റിച്വൽ പറഞ്ഞുതരാം. വളരെ നിസ്സാരമായിട്ടുള്ളൊരു റിച്വലാണ്. ഇത് ചെയ്യേണ്ടത് രാത്രിയിലാണ്. നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേയായിട്ടാണ് ഇത് ചെയ്യേണ്ടത്.
അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പോയിട്ട് നിങ്ങളുടെ കൈകൾ നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകുക. സോപ്പ് ഉപയോഗിച്ചിട്ടോ ഹാൻഡ് വാഷ് ഉപയോഗിച്ചിട്ടോ കഴുകുക. അതിനുശേഷം നന്നായിട്ട് നല്ല വൃത്തിയായിട്ടുള്ളൊരു തുണി കൊണ്ടത് തുടയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന റെഡ് കളറിലെ ഒരു പെന്നാണ്, ബ്ലൂ കളറല്ല, റെഡ് കളറിലെ പെന്നാണ്. നിങ്ങളുടെ വ്യക്തിയുടെ പേര് ഇടത്തെ കയ്യിൽ നിങ്ങൾ എഴുതുക. അത് വെള്ളയിൽ തന്നെ എഴുതണം, കൈവെള്ളയിൽ തന്നെ എഴുതുക. അതിനുശേഷം ആ ഒരു എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കൈകൾ നിങ്ങൾ ചുരുട്ടി നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ആ ഒരു വ്യക്തി നിങ്ങളുടെ കൈകളിലായി, നിങ്ങൾക്ക് സ്വന്തമായി, നിങ്ങൾക്ക് ഇനിയുള്ള ജീവിതം ആ ഒരു വ്യക്തിയുടെ കൂടെയാണ്. ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹമെല്ലാം ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് തന്നെ കണ്ണടച്ച് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് നടന്നതായിട്ടും നിങ്ങൾ കരുതുക. നിങ്ങൾ എന്തൊക്കെയാണോ ആ ഒരു വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അതായത് അത് ലഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു സന്തോഷം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷവും സമാധാനവുമാണോ നിങ്ങൾക്ക് ലഭിക്കുന്നത് അത് നിങ്ങളുടെ ഫേസിൽ വരട്ടെ. ആ ഒരു സന്തോഷമൊക്കെ ആ ഒരു ഫേസിൽ വരട്ടെ. അതിനുശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വേണം ഈ ഒരു റിച്വൽ ചെയ്യുവാൻ. ഇത് എത്രത്തോളം പോസിറ്റീവ് മൈൻഡായിട്ട് ചെയ്യുന്നു അത്രത്തോളം ഫാസ്റ്റ് റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് പ്രശ്നം അനുഭവിക്കുന്നവരാവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇതിനെല്ലാം കൃത്യമായ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് റീഡിങ്ങിലൂടെ എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ക്ഷേത്രങ്ങളിൽ എന്ത് പരിഹാരമാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അതിലുപരി ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള റിച്വൽസ് നിങ്ങളുടെ പേരുപയോഗിച്ച് തയ്യാറാക്കി നൽകുന്നതാണ്. പേഴ്സണൽ റിച്വലും നിങ്ങൾക്ക് ബ്രേസ്ലെറ്റും തയ്യാറാക്കി നൽകുന്നതാണ്. റിച്വൽസിന് വേണ്ടിയിട്ടും പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടും ബ്രേസ്ലെറ്റിൻ്റെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.